നെന്മാറ സജിത വധക്കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചിരിക്കുന്നു. ആ വാർത്തയിലേക്ക്, പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ചെന്താമര കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ ആ വാർത്തയാണ്. നെന്മാറ സജിത വധക്കേസിൽ, നെന്മാറ പോത്തുണ്ടി സജിത കൊലക്കേസിലെ ശിക്ഷാവിധി ആയിരിക്കുന്നു. പ്രതി ഇപ്പോൾ പാലക്കാട് 4-ാം അഡീഷണൽ ജില്ലാ കോടതിയാണ് വിധി പറഞ്ഞത്. ചെന്താമര കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. 2019 ഓഗസ്റ്റ് 31-നാണ് അയൽവാസിയായിരുന്ന തിരുത്തമ്പാടം ഭവൻസ് കോളനിയിലെ സജിതയെ വീട്ടിൽ കയറി ചെന്താമര എന്ന ചെന്താമരാക്ഷൻ വെട്ടിക്കൊന്നത്. കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമര ഇരട്ടക്കൊലപാതകം നടത്തിയിരുന്നു. ചെന്താമര കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നെന്മാറ സജിത വധക്കേസിൽ ചെന്താമര കുറ്റക്കാരനാണ് എന്ന കോടതി കണ്ടെത്തൽ വന്നിരിക്കുന്ന ഉത്തരവ് വന്നിരിക്കുന്നു. അതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുന്നതേ ഉള്ളൂ. കോടതി ആദ്യ കേസായി പരിഗണിച്ചതാണിത്. ജഡ്ജ് കെന്നത്ത് ജോർജാണ് ചെന്താമര കുറ്റക്കാരനാണ് എന്ന് വിധിച്ചിരിക്കുന്നത്. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചെന്താമരയോട് കോടതി ചോദിച്ചു. ഒന്നും പറയാനില്ല എന്നായിരുന്നു ചെന്താമരയുടെ മറുപടി. ഏതായാലും ചെന്താമര കുറ്റക്കാരനാണ്, നെന്മാറ സജിത വധക്കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ആ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. പാലക്കാട് നെന്മാറയിലാണ് സജിതയെ ചെന്താമര വെട്ടിക്കൊന്നത്. ആ കേസിലാണ് കോടതി വിധി വന്നിരിക്കുന്നത്. മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് ജില്ലാ അഡീഷണൽ കോടതി ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. നെന്മാറ സജിത വധക്കേസിൽ പ്രതി ചെന്താമര കുറ്റക്കാരനാണ്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് ചെന്താമര സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയത്. അങ്ങനെ ഇരട്ട കൊലപാതകം ചെന്താമര നടത്തിയത്. 2019 ഓഗസ്റ്റ് 31-നാണ് ഈ അരും കൊലപാതകം നടന്നത്. ഭാര്യയും താനും പിരിയാനുള്ള കാരണം ഭാര്യയുടെ സുഹൃത്തായിരുന്ന സജിതയാണ് എന്നായിരുന്നു ചെന്താമര കരുതിയത്. സജിതയെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. വീട്ടിൽ മറ്റ് ആരുമില്ലാത്തൊരു സമയത്ത് ആണ് കഴുത്ത് വെട്ടിയത്. അങ്ങനെയാണ് ചെന്താമര കൊലപാതകം നടത്തിയത്. ഇത് 2025 വീണ്ടും ജനുവരി 27-ന് ചെന്താമര ജാമ്യത്തിലിറങ്ങിയ ശേഷം സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തി. അങ്ങനെ 3 കൊടും കുറ്റകൃത്യങ്ങളാണ് ചെന്താമര നടത്തിയത്. ഈ കേസിൽ ചെന്താമര കുറ്റക്കാരനാണ് എന്ന കണ്ടെത്തൽ വന്നിരിക്കുന്നു. ശിക്ഷാവിധി ഉച്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാവുക. നെന്മാറ സജിത വധക്കേസിൽ ചെന്താമര കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം ശ്രീജിത്ത് വിശദാംശങ്ങളുമായി ശ്രീജിത്ത് ശ്രീകുമാരൻ ഞങ്ങളുടെ പ്രതിനിധി അല്പസമയത്തിനകം ചേരും. ശ്രീജിത്ത്, ചെന്താമര കേസ് അത് ഇപ്പോൾ പ്രധാനപ്പെട്ട തീരുമാനം ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് ഉത്തരവായി വന്നിരിക്കുന്നു. പാലക്കാട് നെന്മാറയിൽ സജിതയെ വെട്ടിക്കൊന്ന കേസിലും അതിനുശേഷം ജാമ്യത്തിലിറങ്ങി ഇരട്ടക്കൊലപാതകം നടത്തുകയും ചെയ്ത പ്രതി ചെന്താമര കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷാവിധി ഉച്ച കഴിഞ്ഞാണ് ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ശ്രീജിത്ത് വിവരങ്ങൾ?
അല്പസമയം മുൻപാണ് പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ഇത്തരമൊരു നിർണായകമായ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും ചെന്താമര കുറ്റക്കാരൻ, നെന്മാറ സജിത വധക്കേസിൽ ചെന്താമര കുറ്റക്കാരൻ എന്ന നിർണായകമായ വിധിയാണ് കെന്നാത്ത് ജോർജ് എന്നാണ് ആ ജഡ്ജിന്റെ പേര്. അദ്ദേഹം അല്പസമയം മുൻപ് പറഞ്ഞിരിക്കുന്നത്. ആദ്യ കേസായിട്ടായിരുന്നു പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ഈ കേസ് പരിഗണിച്ചത്. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചെന്താമരയോട് ജഡ്ജ് ചോദിച്ചു. പക്ഷേ തനിക്കൊന്നും പറയാനില്ല എന്ന് നിസ്സംഗഭാവത്തിൽ ഒരു കൂസലുമില്ലാതെ ചെന്താമര മറുപടി പറയുകയായിരുന്നു. ശേഷമാണ് കുറ്റക്കാരനെന്ന വിധി ഈ ജഡ്ജ് പ്രസ്താവിച്ചിരിക്കുന്നത്. ഒരു കൂസലുമില്ലാതെ ചെന്താമര പറഞ്ഞു എന്നാണ്, നിന്നിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മാസം നിർണായകമായ പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. വിധി ഈ മാസം 16-ന് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പാലക്കാട് നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഉച്ചയ്ക്ക് ശേഷമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സജിത വധക്കേസിൽ വിധി മറ്റന്നാൾ എന്ന സുപ്രധാനമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചെന്താമര ഈ സജിതയെ ക്രൂരമായി കൊലപ്പെടുത്തിയത് തൻ്റെ ഭാര്യയെ തന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു എന്ന പേരിലാണ്. കൂടോത്രമടക്കം നടത്തി തന്റെ ഭാര്യയെ തന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു. ഇത് മറ്റൊരു ജ്യോത്സ്യന്റെ അടുത്ത് പോയ സമയത്ത് തനിക്ക് മനസ്സിലായതാണ് എന്ന തരത്തിലുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞാണ് ആ ഒരു ഈ സജിതയെ വെട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ശേഷം ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ മീനാക്ഷിയെയും ഈ കൂടി ചെന്താമര കൊല്ലുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ പുറത്തു വരും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.